ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ പറഞ്ഞ ആ വാക്ക് ശാലിനിയുടെ നെഞ്ചിൽ തന്നെ തറച്ചിരിക്കുകയാണ് കേട്ടോ. ഈ നാട് വിട്ടൊന്ന് പോകുമോ, എനിക്കും എൻ്റെ കുഞ്ഞിനും ജീവിക്കാൻ. നിന്റെ കുരുത്തം കെട്ട കുഞ്ഞ് കാരണമാണ് എൻ്റെ കുഞ്ഞ് ഈ അവസ്ഥയിലെത്തിയത്. അവൾ എത്ര നല്ല കുട്ടിയായിരുന്നു പപ്പി എന്നൊക്കെയുള്ള ആ വാക്കുകൾ ശാലിനിയുടെ നെഞ്ചിൽ തന്നെ തറച്ചിരിക്കുന്നു കേട്ടോ. അങ്ങനെ വിഷ്ണു ഇങ്ങനെ ചൂടാവാൻ നിൽക്കുകയാണ് സത്യഭാമയോട്. ദേ അമ്മേ, അമ്മ എന്താണ് ഈ പറയുന്നത് എന്നിങ്ങനെ പറഞ്ഞ് ചൂടാവുമ്പോഴാണ് ഡോക്ടർ പുറത്തോട്ട് കടന്നു വരുന്നത് കേട്ടോ. അങ്ങനെ ഡോക്ടർ പറയണേ, അതെ നിങ്ങളുടെ കുഞ്ഞിന് എണീറ്റിട്ടുണ്ട്, ബോധം തെളിഞ്ഞിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. പിന്നീടൊന്നും നോക്കില്ല, എല്ലാവരും കുഞ്ഞിനെ കാണാൻ, പപ്പിയെ കാണാൻ എല്ലാവരും ഐസിയുവിനുള്ളിലോട്ട് ഇടിച്ചു കയറുകയാണ്. ഈ സമയം മോളെ മോളെ എന്ന് പറഞ്ഞ് ഓരോരുത്തരിങ്ങനെ മാറി വിളിക്കുകയാണ്. സത്യഭാമ, രോഹിത്, ശ്യാമ, വിഷ്ണു. അങ്ങനെ വിഷ്ണു അച്ഛാ എന്ന് പറഞ്ഞിട്ടുള്ള വിളിയാണ് ആദ്യം വരുന്നത്. അത് കേൾക്കുമ്പോൾ ശ്യാമ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എങ്കിലും തൻ്റെ ആ ഒരു അച്ഛൻ്റെ ആ ഒരു സ്ഥാനം അത് അത് തന്നെ എന്ന് ശ്യാമ മനസ്സിലാക്കുകയാണ്. പിന്നീടാണെങ്കിലോ ചേച്ചിയമ്മേ ചേച്ചിയമ്മയെ എനിക്ക് കാണണം, എൻ്റെ ചേച്ചിയമ്മ പാവമാണ്, എൻ്റെ ചേച്ചിയമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അത് കേൾക്കുന്ന സത്യഭാമക്ക് ദേഷ്യം പിടിക്കുന്ന, മോളെ ഈ അച്ഛമ്മയാണ് വിളിക്കുന്നത്, എൻ്റെ അടുത്തോട്ട് നോക്ക് മോളെ, നീ വിളി കേൾക്കും മോളെ എന്നൊക്കെ പറയുമ്പോഴും അബോധാവസ്ഥയിൽ കുഞ്ഞ് പറയുന്ന പേര് ചേച്ചിയമ്മ, സത്യ, നിങ്ങൾ രണ്ടാളും തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ കാരണം നിങ്ങൾക്ക് വഴക്ക് കേൾക്കേണ്ടി വന്നു വിഷ്ണു അച്ഛ, എന്നെ അവരുടെ അടുത്തോട്ട് കൊണ്ടുപോ, എനിക്കവരെ കാണണം വിഷ്ണു അച്ഛ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിൻ്റെ ആ നിലവിളി കേൾക്കുമ്പോൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലാവണം കേട്ടോ. ഇതേ സമയം സത്യഭാമക്ക് വീണ്ടും മനുഷ്യൻ കയറുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യഭാമ ഇങ്ങനെ സത്യഭാമയോട് വിഷ്ണു പറയുന്നുണ്ട്, അമ്മേ ഒന്ന് അടങ്ങ്, ഈ സമയം കുഞ്ഞിനെ വേദനിപ്പിക്കരുത്, കുഞ്ഞ് അബോധാവസ്ഥയിലാണ്. അപ്പോഴേക്കും ഡോക്ടർ പറയണേ, കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ എങ്ങനെയിരിക്കും അതുപോലെ ആയിരിക്കും കുഞ്ഞിൻ്റെ അസുഖത്തിന് ഭേദമുണ്ടാവാൻ. അതുകൊണ്ട് ആ കുഞ്ഞിൻ്റെ മനസ്സിനെ അലട്ടുന്ന വിഷമം മാറ്റി കൊടുക്കണം എന്നുള്ള ആ തീരുമാനം ഡോക്ടർ സത്യഭാമയോടും വിഷ്ണുവിനോടും രോഹിത്തിനോടും ശ്യാമയോടൊക്കെ പറയാനേട്ടോ. എന്നാൽ ഈ സമയം വിഷ്ണുവിൻ്റെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കുഞ്ഞ് വീണ്ടും ആവർത്തിക്കുന്ന ഇത് തന്നെയാണ്, അമ്മേ, സോറി ചേച്ചിയമ്മേ, എൻ്റെ ചേച്ചിയമ്മ എവിടെ, എൻ്റെ ചേച്ചിയമ്മയെ എനിക്ക് കാണണം, ഞാൻ കാരണം എൻ്റെ ചേച്ചിയമ്മ വേദനിച്ചൂലേ, സത്യ നിന്നെ എനിക്ക് കാണണം, സത്യ ഞാൻ നിന്നോട് തെറ്റ് ചെയ്തു എന്നുള്ള ആ വാക്കുകൾ വീണ്ടും ആവർത്തിക്കുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന എല്ലാവരും ആ റൂമിൽ നിന്ന് പോവാണ്. പ്രത്യേകിച്ച് സത്യഭാമ, ഈശ്വര എന്തൊരു കഷ്ടമാണ് എന്ന ലെവലിൽ സത്യഭാമ നിൽക്കുന്നു കേട്ടോ. ഇതേ സമയമാണെങ്കിലോ ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനി പിറ്റേ ദിവസം രാവിലെയായി കരഞ്ഞും കൊണ്ട് കാറിൽ അങ്ങനെ പോകുന്ന ആ ഒരു സീന് കാണിച്ചല്ലോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെയായി. രാവിലെ ആകുമ്പോൾ കാണുന്ന കാഴ്ച, ശാലിനി തൻ്റെ ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഈ ഡ്രസ്സ് പാക്ക് ചെയ്യുന്നത് കണ്ടിട്ടാണ് കുഞ്ഞ് അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. സത്യ, എവിടോട്ടാ അമ്മ, എവിടോട്ടാ ഈ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്നത്? അമ്മ ഇനിയും ടൂറിന് പോവുകയാണോ? അമ്മയുടെ ജോലി സംബന്ധമായ എന്തെങ്കിലും ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല മോളെ നമുക്കൊരു ടൂറ് പോവാം എന്ന് പറയട്ടെ. ഇത് കേട്ട ഉടനെ തന്നെ സത്യ, ഹായ് എന്ത് ടൂറ് പോവുക, ഹായ് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് കുഞ്ഞിങ്ങനെ ചാടിക്കളിക്കാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അപ്പോൾ കുഞ്ഞ് ചോദിക്കുന്നുണ്ട്, അമ്മേ എങ്ങോട്ടാണ് ടൂറ് പോകുന്നത്? അത് പിന്നെ സർപ്രൈസ് ആണോ? അതെ സർപ്രൈസ് ആണ്, എൻ്റെ കുഞ്ഞിനൊരു സർപ്രൈസ് ആയിക്കോട്ടെ മോളെ, നമുക്ക് ടൂറ് പോവാമെന്ന് പറയണ്ട. അങ്ങനെ കുഞ്ഞിൻ്റെയും ശാലിനിയുടെയും ഡ്രസ്സ് ഇങ്ങനെ മടക്കിയും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞാണെങ്കിൽ ഹായ്, എനിക്ക് സന്തോഷമായി, ഞാൻ ശാന്തേച്ചിയോട് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞ് പുറത്തോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ശാരദാമ്മയെ നമ്മൾ ടൂറ് പോവാണേ, ശാരദാമ്മയും വരില്ലേ എന്നൊക്കെ കുഞ്ഞ് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയം ശാരദാമ്മ, മോളെ ഒളിച്ചോട്ടമാണോ ഇത്, ഒളിച്ചോടുകയാണോ നീ എന്ന് ചോദിക്കുമ്പോൾ ശാലിനി ഒന്നും മിണ്ടുന്നില്ല. എന്താടി ഞാൻ നിന്നോട് ചോദിച്ചത് കേട്ടില്ലേ? എല്ലാത്തിൽ നിന്നും ഉത്തരം കൊടുക്കാതിരിക്കാനുള്ള ഒളിച്ചോട്ടമാണോ? അത് നല്ലതല്ല. നിന്റെ ഒരു മകളാണ് അവിടെ നിൽക്കുന്നത്, അത് നീ ഓർക്കണം. നീ പ്രസവിച്ച നീ പ്രസവിച്ച ചോരക്കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. ആറു വർഷത്തിന് ശേഷം നീ അവളെ കാണുന്നത്. ആ ചോരക്കുഞ്ഞിനെ നീ ഉപേക്ഷിച്ചിട്ട് ഇനിയും പോവരുത്, അത് തെറ്റാണ് നീ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അമ്മേ, അവൾക്ക് ഞാൻ ശ്യാമയ്ക്ക് കൊടുത്തതല്ലേ, പിന്നെ എൻ്റെ കുഞ്ഞിനെ ഞാൻ ഒരിക്കലും ഉപേക്ഷിച്ചിട്ട് പോവില്ല. എൻ്റെ കുഞ്ഞിൻ്റെ എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ യാത്രയാവുന്നത്. എന്താ ശാലിനി നീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, കാര്യം വ്യക്തമാക്കി പറയൂ എന്ന് വീണ്ടും ആവർത്തിക്കുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, അതെ, ഞാൻ എൻ്റെ കുഞ്ഞിനെ ഇന്നലെ രാത്രി ശ്യാമ വിളിച്ചിരുന്നു അമ്മേ. ഞാൻ എന്നെ തിരക്കി എൻ്റെ മോള് ഈ വീട് മുറ്റത്ത് വരെ എത്താൻ സമയം അവൾക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. എന്ത്? പപ്പിമോൾക്ക് ആക്സിഡൻറ്റോ? അതെ, പപ്പിമോൾക്ക് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. അവളുടെ അവസ്ഥ ക്രിട്ടിക്കലായിരുന്നു. ബ്ലഡ് ഒരുപാട് വാർന്നു പോയത് കൊണ്ട് തന്നെ അവൾക്ക് ബ്ലഡ് കിട്ടാൻ റെയർ ഗ്രൂപ്പായ എൻ്റെ ഗ്രൂപ്പാണ് അവൾക്ക്. അങ്ങനെ ഞാൻ ചെന്ന് തന്നെ അവൾക്ക് ബ്ലഡ് കൊടുത്തു എന്ന് പറയട്ടോ. ഇതേ സമയം എന്നിട്ട് നീ എന്താ എന്നോട് പറയരുത് ഇരുന്നത്? അമ്മയെ ടെൻഷനാക്കണ്ട എന്ന് കരുതി മാത്രം. അതുകൊണ്ട് ഞാൻ പോയി അമ്മേ, എൻ്റെ കുഞ്ഞിന് ഞാൻ ബ്ലഡ് നൽകി അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഞാൻ പിന്നീട് സത്യഭാമയെയും മറ്റുള്ളവരെയും മറഞ്ഞു നിന്ന് കാണുന്ന സമയത്ത് പെട്ടെന്ന് ഞങ്ങൾ തമ്മിൽ കാണാനിടയായി. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ വഷളായി എന്ന് പറയട്ടോ. എന്താ എന്താ നീ പറയുന്നത്? ഉടൻ തന്നെ സത്യഭാമ പറഞ്ഞ ആ വാക്കുകൾ കേട്ടോ, തന്നോട് തൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ താൻ ഇവിടെ നിന്നും പോണെന്ന്, പപ്പി ഇങ്ങനെയൊരു അവസ്ഥയിലായത് സത്യ എന്ന കുരുത്തം കെട്ട പെണ്ണിൻ്റെ സ്വഭാവം കൊണ്ടാണെന്നോ അങ്ങനെ വൃത്തികെട്ട വാക്കിൽ എൻ്റെ സത്യയെക്കുറിച്ച് പറഞ്ഞത് കേട്ടപ്പോൾ അമ്മ എനിക്ക് താങ്ങില്ല, അവളും എൻ്റെ മോളല്ലേ, പിന്നെ ഞാൻ കാരണം എൻ്റെ കുഞ്ഞിന് ഒരിക്കലും അപകടം വരാൻ പാടില്ല അമ്മേ, അതുകൊണ്ട് പപ്പിയെ എനിക്ക് രക്ഷിക്കണ്ടേ, അപ്പം ഞാൻ ഞാൻ ഈ നാട് വിടണം, അത് തന്നെയാണ് തീരുമാനം. ഒരിക്കലും സത്യഭാമ എന്നെ അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. ഞാൻ നിൽക്കും തോറും എൻ്റെ പപ്പിമോൾക്ക് ഓരോ അപകടം തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ പോവാ അമ്മേ, മതി, ഇനി ഈ ജീവിതം മടുത്തു, എല്ലാം കൊണ്ടും മടുത്തു. എത്രയേ എത്ര കാലമായി ഓരോരുത്തർക്ക് ഞാൻ നന്മ ചെയ്തും കൊണ്ടിരിക്കുന്നു, പക്ഷെ എൻ്റെ നന്മ ആരും തിരിച്ചറിയുന്നില്ല. ഞാൻ എന്ത് ചെയ്താലും അത് എനിക്ക് തന്നെ തിരിച്ചടിയാണ്. അതുകൊണ്ട് മതി അമ്മേ, എല്ലാം മടുത്തു, എല്ലാം മടുത്തു. വിഷ്ണുവേട്ടനെ എന്നിലോട്ട് വരുമെന്ന് ഞാൻ ചിന്തിച്ചു, പക്ഷെ ഒരിക്കലും വിഷ്ണുവേട്ടൻ എന്നിലോട്ട് വരില്ല, വിഷ്ണുവേട്ടനെ എനിക്ക് കിട്ടില്ല, എനിക്ക് ജീവിതം ഉണ്ടാവില്ല അമ്മേ. സത്യഭാമക്ക് എന്നോടുള്ള പക തീരില്ല. അതുകൊണ്ട് സത്യഭാമയും സത്യഭാമയുടെ മക്കളുമായി സുഖമായി ജീവിക്കട്ടെ, ഞാനും എൻ്റെ മോളും എവിടെയെങ്കിലും ജീവിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ശാലിനി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാണ് കേട്ടോ. ഇതേ സമയം ശാരദാമ്മക്ക് തോന്നുകയാണ്, ഈശ്വര, ഇത് വിഷ്ണുവിനെ എങ്ങനെയെങ്കിലും അറിയിക്കണം, വിഷ്ണുവിനെ അറിയിക്കാതിരിക്കുന്നത് ശരിയല്ല, ഇവൾ ഈ നാട് വിട്ട് കഴിഞ്ഞാൽ പിന്നീട് ഇവളിങ്ങോട്ടേക്ക് വരില്ല, അതുകൊണ്ട് വിഷ്ണുവിനെ അറിയിക്കണമെന്ന തീരുമാനം തന്നെ ഷാ ശാരദാമ്മ എടുക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനി അൽമാറയിൽ നിന്ന് ഓരോ ഡ്രസ്സുകൾ എടുക്കുന്ന സമയത്ത് അതിൽ നിന്ന് ഒരു ഫോട്ടോ താഴെ വീഴണം കേട്ടോ. അങ്ങനെ ആ ഫോട്ടോ എടുത്ത് നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച, ആ ഫോട്ടോയിൽ വിഷ്ണുവും അതുപോലെ സത്യഭാമയും ശാലിനിയൊക്കെ ഒരുമിച്ച് നിൽക്കുന്ന ആ ഫോട്ടോ കേട്ടോ. അങ്ങനെ കഴിഞ്ഞ ആ നല്ല കാല ആ ഓർമ്മകൾ ശാലിനി ഇങ്ങനെ ഓർത്തെടുക്കണം കേട്ടോ. പിന്നീടാണെങ്കിൽ ശാരദാമ്മ വിഷ്ണുവിനെ വിളിക്കുകയാണ്. അപ്പോൾ ഈ സമയം വിഷ്ണു ആണെങ്കിലോ തന്റെ ഫോൺ I സിയുവിൽ കയറിയത് കൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ സൈലന്റ് ആക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ സമയം വിഷ്ണു ഇങ്ങനെ പപ്പിയുടെ കൂടെയൊക്കെ, അപ്പോൾ പപ്പി അപ്പോഴും പറയുന്ന ചേച്ചിയമ്മയെ കാണണം വിഷ്ണു അച്ഛാ, എനിക്ക് സത്യയോട് മാപ്പ് പറയണ, ചേച്ചിയമ്മയോടും മാപ്പ് പറയണം, ഞാൻ കാരണമല്ല അവരുടെ മനസ്സ് വേദനിച്ച് സത്യാമ്മ വഴക്കെറിഞ്ഞത് എന്നൊക്കെ കുഞ്ഞിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കേട്ടിട്ട് വിഷ്ണു ആ കുഞ്ഞിനെ ഇങ്ങനെ തലോടിയും കൊണ്ടിരിക്കുമ്പോഴാണ് ശാരദാമ്മ ഒരുപാട് തവണ ശാലിനി പോകുന്ന വിവരം പറയാൻ വേണ്ടി ഒരുപാട് തവണ വിളിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി തവണ, ഒരു പ്രാവശ്യമല്ല, രണ്ട് മൂന്ന് പ്രാവശ്യം നിർത്താതെ അടിക്കുമ്പോഴും ഫോൺ എടുക്കുന്നില്ല. ഫോണിങ്ങനെ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ വിഷ്ണു അറിയുന്നില്ല. സൈലന്റ് ആയതുകൊണ്ട് തന്നെ വിഷ്ണുവിനെ അറിയാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോഴാണ് ശാലിനി അമ്മേ അമ്മ എവിടെ എന്ന് പറഞ്ഞിട്ടുള്ള ആ വിളി വരുന്നത് കേട്ടോ. അതോടുകൂടി ആ ഒരു ഫോണ് പിന്നീട് കട്ട് ചെയ്യാണ്. പക്ഷെ വിഷ്ണു അപ്പോഴും കേൾക്കില്ല. അങ്ങനെ ശാരദാമ്മയോട് പറയാം, അമ്മ അമ്മയുടെ ഡ്രസ്സും ബാഗൊക്കെ എടുക്ക് മോളെ, ഞാനോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ അമ്മ വരുന്നില്ല ഞങ്ങളുടെ കൂടെ എന്ന് ചോദിച്ച ഉടനെ സത്യ പറയണ, ഈ ടൂറിന് എന്റെ ശാരദാമ്മയും വേണം, ശാരദാമ്മ ഉണ്ടെങ്കിൽ പൊളിക്കും, ശാരദാമ്മ കൂടെ വേണം, ശാരദാമ്മ വാ നമുക്ക് പോവാം, നമുക്കിനി ഇവിടെ നിൽക്കണ്ട, ശാരദാമ്മ വാ എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയെ വിളിച്ചഴച്ച് കൊണ്ടുപോകുമ്പോൾ കുടുംബശ്രീ ഹോട്ടലിന്റെ ആ ഒരു ചാവി ശാന്തയെ ഏൽപ്പിച്ച് അവിടെ നിന്നും ശാരദാമ്മ ഇനി പടിയിറങ്ങൂട്ടോ. ഇതേ സമയം പോകും വഴി ഒരുപാട് തവണ വിഷ്ണുവിനെ അറിയിക്കാൻ വേണ്ടി ഇനി ശാരദാമ്മ ശ്രമിക്കുന്നുണ്ട് കേട്ടോ.